പോലീസ് സ്റ്റേഷനും കർമ്മനിരതരായ പോലീസ് സേനാംഗങ്ങളെയും നേരിട്ട് കണ്ട കുരുന്നുകൾക്ക് കൗതുകവും ഭയവും. എന്നാൽ പോലീസ് മാമന്മാർ മധുരം നൽകിയപ്പോൾ കാക്കിയോടുള്ള ഭയം കുരുന്നുകളിൽ നിന്നും ഓടിയകന്നു. പരുമല സിൻഡസ്മോസ് പബ്ലിക് സ്കൂളിലെ പ്രീ കെ ജി വിദ്യാർത്ഥികളാണ് മാന്നാർ പോലീസ് സ്റ്റേഷൻ കാണാനെത്തിയത്.
മാന്നാർ പോലീസ് സ്റ്റേഷനും പോലീസുകാരെയും നേരിട്ട് കണ്ടപ്പോൾ കുട്ടിക്കൂട്ടത്തിന്റെ ഉള്ളിൽ കൗതുകവും ഭയവും. കാക്കയോടുള്ള ഭയം അല്പസമയത്തെ നിശബ്ദതയ്ക്ക് വഴിയൊരുക്കിയെങ്കിലും നിമിഷങ്ങൾക്കകം പേടിയെല്ലാം പമ്പ കടന്നു. പോലീസ് മാമന്മാർ മധുരം നൽകിയപ്പോൾ കാക്കയോടുള്ള ഭയം കുരുന്നുകളിൽ നിന്നും പാടെ ഓടിയകലുകയും ചെയ്തു. പരുമല സിൻഡസ്മോസ് പബ്ലിക് സ്കൂളിലെ പ്രീ കെ ജി വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ ദിവസം മാന്നാർ പോലീസ് സ്റ്റേഷനിൽ സന്ദർശനം നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം കളിയും ചിരിയുമായി കുട്ടികൾ കൂടി. കമ്മ്യൂണിറ്റി ഹെൽപ്പർമാരെയും സമൂഹത്തിൽ അവരുടെ പങ്കിനെയും കുറിച്ച് കൂടുതൽ അറിയാൻ പാഠ്യപദ്ധതിയുടെ ഭാഗമായായിരുന്നു കുരുന്നുകളുടെ സന്ദർശനം. സ്റ്റേഷന്റെ പ്രവർത്തന രീതിയും പോലീസിന്റെ കടമകളും പോലീസുകാർ കുട്ടികൾക്ക് മുൻപിൽ വിശദീകരിച്ചു. രാവിലെ സ്റ്റേഷനിലെത്തിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ബി രാജേന്ദ്രൻ പിള്ളയുടെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ മധുരം നൽകിയാണ് സ്വീകരിച്ചത്. പരുമല സിൻഡസ്മോസ് പബ്ലിക് സ്കൂൾ പ്രധാന അധ്യാപിക Annie George, class teacher Prathibha Dileep, Bindu Sunil, helper Nisha എന്നിവർക്കൊപ്പമാണ് കുട്ടികൾ എത്തിയത്. പോലീസിനെ പോലെയുള്ള കമ്മ്യൂണിറ്റി ഹെൽപ്പർമാർ നിയമം ഉയർത്തിപ്പിടിച്ച് നാടിന്റെ സുരക്ഷ നിലനിർത്തുന്നതിൽ മുഖ്യമായ പങ്കാണ് വഹിക്കുന്നതെന്നും സമൂഹത്തിൽ ഇവർ അർഹിക്കുന്ന വൈവിധ്യമാർന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നത് പ്രശംസനീയവും ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചുള്ള അവരുടെ അറിവിന് പ്രധാനവുമാണെന്ന് പ്രധാനാധ്യാപിക ആനി ജോർജ് പറഞ്ഞു.
സിൻഡസ്മോസ് സ്കൂളിൽ നിന്ന് ഇന്ന് പ്ലേ ക്ലാസ്സിലെ കുട്ടികളുമായിട്ട് നമ്മൾ മാന്നാർ പോലീസ് സ്റ്റേഷൻ വിസിറ്റ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികളുടെ ആ, പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്ന അതുപോലെ കമ്മ്യൂണിറ്റി ഹെൽപ്പേഴ്സ്, അവരെ എങ്ങനെയാണ് സമൂഹത്തിൽ അവർ ഇടപെടുന്നതെന്നും കുട്ടികൾക്ക് ഈ മേഖലകളിലെല്ലാം ആ, അതിനോടുള്ള പേടിയും ഒക്കെ മാറാനായിട്ടും കുഞ്ഞുങ്ങളെ ഇന്ന് നമ്മൾ മാന്നാർ പോലീസ്.